ഈടെ വവ്വാലിനെ തൂക്കി പിടിച്ചോണ്ട് നിൽക്കണ പോലെ തൂക്കി പിടിക്കാതെ അവനെ പിടിച്ച് വിലങ്ങ് വെക്കടാ. അവൻ നിക്കണ നിപ്പിൽ ഷർട്ട് ഊരിട്ടിട്ട് ഓടിപ്പോണ സാധനമാണ്. വിലങ്ങ് വെക്കടാ അവനെ.
സാറേ, വിലങ്ങ് കിട്ടാനല്ലേ സാറേ, സ്റ്റേഷനിലുള്ള വിലങ്ങെല്ലാം തീർന്നേ. പ്രതികളെല്ലാം കൂടിക്കൊണ്ടിരിക്കുമല്ലേ.
ഓ, അപ്പം വിലങ്ങില്ല അല്ലേ? എടാ, ഇവിടെ കയറ് വല്ലതും കിടപ്പുണ്ടോ?
സാറേ, വാഴനാരുണ്ട്, അത് മതിയോ? അതാകുമ്പം നല്ല ബലമായിരിക്കും സാറേ, കെട്ടിയാൽ നല്ല ബലമായിരിക്കും. അല്ലെങ്കിൽ പിന്നെ ലുങ്കിയുടെ നൂലുണ്ട്, അത് വേണമെങ്കിൽ തരാം.
മര്യാദക്ക് നീ ഒരു കയറ് കഷ്ണം എടുത്ത് തന്നില്ലെങ്കിൽ നിന്റെ കൈലിയും കൊണ്ട് എടുത്ത് തലേ കെട്ടിയിട്ട് നിന്റെ അണ്ടർവെയറിന്റെ വള്ളി വെച്ചിട്ട് നിന്റെ കയ്യും കെട്ടി ഞാൻ റോട്ടിൽ കൂടെ നടത്തിക്കും. ആ, എന്നോട് കളിക്കരുത്.
ഓ, സാറ് സൈക്കോ ആണല്ലേ സാറേ. മഴയല്ലേ സാറേ, ഉണങ്ങിയിട്ടില്ല സാറേ, മാസ്ക് ഇട്ടിട്ടില്ല സാർ.
ഇട്ടിട്ടില്ലെങ്കിൽ എളുപ്പാ, ഒരൊറ്റ തൊഴിക്കേ നെറുകത്ത് കയറ്റി ഞാൻ. ആ, ദേ അതല്ലേ കയറ് കിടക്കണു. എടോ കെട്ടറോ അവന്റെ കൈ. വേലെങ്കിലേക്ക് കയറുണ്ടോ? താൻ ട്രെയിനിങ്ങിന് അറ്റൻഡ് ചെയ്തിട്ടില്ലേ? കൈ നീട്ടോ.
സാറേ.
എടാ, ഇത് എത്രാമത്തെ പ്രാവശ്യമാടാ നിനക്ക് ഇത്രമാത്രം ഇടിയും ചതയും കിട്ടിയിട്ട് മതിയായില്ലേ? എടാ ആണലി ബാബു, നിനക്ക് വല്ല പണിയെടുത്ത് ജീവിച്ചൂടെ? നിന്നെ ഇടിച്ചിടിച്ചിടിച്ച് ഞങ്ങൾക്ക് തന്നെ മടുത്തു തുടങ്ങി.
ഏ, അങ്ങനെ പറയില്ല സാറേ, ഇവനെ ഇടിക്കാൻ എനിക്ക് വലിയ കൊതിയാ, നല്ല ഇറച്ചിയാ.
തന്റെ ഇറച്ചി കൊതി ഏതെങ്കിലും ഇറച്ചി വെട്ടുകാരെ മാറ്റിക്കോളും. എടാ ആണലി, ഇനിയെങ്കിലും ഇനിയെങ്കിലും ഒന്ന് നന്നായിട്ട് ജീവിക്കാൻ നോക്കടാ.
സാറേ, എനിക്ക് ഈ പിടിച്ചോറിയും മോഷണമൊക്കെ നിർത്തണമെന്ന് വലിയ ആഗ്രഹമുണ്ട് സാറേ. പക്ഷേ നമ്മുടെ സിസ്റ്റം ശരിയല്ല സാറേ.
ഉള്ള തെണ്ടിത്തരം മുഴുവൻ കാണിച്ചിട്ടേ സിസ്റ്റത്തെ കുറ്റം പറയുന്നോ? രണ്ട് തൊഴിയും വെച്ചോട്ട് സാറേ മിനിറ്റ്.
വേണ്ടോ, അവൻ മാസ്ക് ഇട്ടിട്ടില്ല. ഇനി വല്ല ഉരുൾപൊട്ടലും ഉണ്ടായി കഴിഞ്ഞാൽ നമുക്ക് പ്രശ്നമാവും. പറയടാ, സിസ്റ്റത്തിന് എന്നാണ് കുഴപ്പം?
സാറ് ചോദിച്ചത് കേട്ടില്ലടാ.
സാർ പിടിവിട്, ഞാൻ പറയാം. സാറേ, ഓരോ തവണയും സാർമാരുടെ കയ്യിൽ നിന്ന് ഇടിയും മേടിച്ച് ചതയും മേടിച്ച് നടുവ് അനക്കാൻ പാടില്ലാണ്ട് കൈയും പോയി കാലും പോയി ഞാൻ സ്റ്റേഷനിൽ നിന്ന് ഇറങ്ങി പോകുമ്പോൾ ഞാൻ മനസ്സിൽ വിചാരിക്കും നന്നാവണം നന്നാവണം, ഇനി മേലെ ഒന്നും ചെയ്യരുത്. പക്ഷെ ഓരോ തവണയും നന്നാവണം നന്നാവണം എന്ന് വിചാരിക്കുമ്പോൾ
ഈ വാട്ടർ അതോറിറ്റിക്കാർ സമ്മതിക്കണല്ലോ സാറേ. ആ.
വാട്ടർ അതോറിറ്റിയോ? എടാ, ചുമ്മാ വെള്ളത്തിലെടുക്കരുത്.
വാട്ടർ അതോറിറ്റി എന്ത് ചെയ്തിട്ടാടാ?
സാറേ, സാറിനറിയാലോ ഞാൻ താമസിക്കുന്നത് ആ കുന്നുംപുറം അമ്പലത്തിന്റെ തൊട്ടടുത്തല്ലേ. അവിടെ പോയി പ്രാർത്ഥിച്ച് ആ പുഴയിലൊന്ന് മുങ്ങിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ചെയ്ത പാപം എല്ലാം കഴുകി കളയാന്നല്ലേ നാട്ടുകാർ പറയണേ. അല്ല സാറേ? അല്ല സാറേ?
അതുകൊണ്ട്?
അതുകൊണ്ടുണ്ട് സാറേ. ഓരോ തവണയും ഞാൻ ഈ സ്റ്റേഷനിൽ നിന്ന് ഇടിയും മേടിച്ച് ഇറങ്ങിപ്പോയി കഴിയുമ്പോൾ ആ അമ്പലത്തിൽ പോയി അങ്ങ് ശരിക്കും പ്രാർത്ഥിക്കും. എന്നിട്ട് ആ പുഴയിൽ പോയിട്ട് ആത്മാർത്ഥമായിട്ട് അങ്ങ് മുങ്ങി എന്റെ പാപം എല്ലാം ഞാൻ കഴുകി കളയും സാറേ. പക്ഷെ സാറേ, ഈ വാട്ടർ അതോറിറ്റിക്കാർ ചതിയന്മാരുണ്ടല്ലോ, അവന്മാർ ആ പുഴയിലെ വെള്ളം തന്നെയാണ് സാറേ കുടിവെള്ള പദ്ധതിക്ക് ഉപയോഗിക്കണേ.
അതുകൊണ്ട്?
അതുകൊണ്ടോ ഞാൻ കഴുകിക്കളഞ്ഞ പാപമുള്ള വെള്ളം സാറേ അവന്മാർ പമ്പ് ചെയ്ത് വാട്ടർ ടാങ്കിൽ കയറ്റി പൈപ്പ് വഴി എന്റെ വീട്ടിൽ കുടിവെള്ളമായിട്ട് എത്തുന്നു. ചെയ്ത പാപമെല്ലാം കഴുകിക്കളഞ്ഞ് പോയ ഞാൻ വീട്ടിൽ ചെന്നിട്ട് ആ പാപം കലർന്ന വെള്ളം സാറേ പിന്നെയും പിന്നെയും കുടിക്കണേ. പിന്നെ ഞാൻ എങ്ങനെ പിന്നെ പാപം ചെയ്യാണ്ടിരിക്കും സാറേ? ഞാൻ മോഷണവും എല്ലാം നടത്തുന്നത് അതുകൊണ്ടാ സാറേ, അതുകൊണ്ടാ സാറേ. ആരൊക്കെയോ എന്തൊക്കെയോ എവിടെയൊക്കെയോ ചെയ്ത എല്ലാ പാപങ്ങളും ഞാൻ ഇങ്ങനെ കുടിച്ചോണ്ടിരിക്കുമല്ലേ സാറേ. ഇനിയിപ്പോ ഒരു കൊലപാതക പരമ്പര തന്നെ ഞാൻ ചെയ്യുമെന്ന് എനിക്ക് പേടിയാ സാറേ. ഉറക്കം മന്നില്ല സാറേ. സത്യമായിട്ട് ഇതിനൊക്കെ കാരണം
വാട്ടർ അതോറിറ്റിയാ സാറേ, വാട്ടർ അതോറിറ്റി.